ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കറിവേപ്പില എന്ന് പറയുന്നത് അല്ലേ? നമ്മളെല്ലാ കറികളിലും കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കൊടും ചൂടിൽ, ഈ ഒരു ഉണക്കത്ത് നമുക്ക് കറിവേപ്പില എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളൊരു കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തേക്ക് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ കൊണ്ട് ഈ ഒരു ഹോം മെയ്ഡ് ലായനി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പഴയ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്കോ ഒക്കെ ഒഴിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് ഒരു ദിവസം അടച്ചു വെക്കാം. ഇതൊന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അടച്ചു വെക്കുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളവും പുളിക്കാത്ത കഞ്ഞിവെള്ളവും രണ്ട് ബോട്ടിലായിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ബോട്ടിൽ പുളിച്ചത് ഒരു ബോട്ടിൽ പുളിക്കാത്ത കഞ്ഞിവെള്ളം ആക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. ഒരു ബോട്ടിലിനകത്ത് ഈ ഒരു ബോട്ടിലിൽ നമ്മൾ പുളിക്കാത്ത കഞ്ഞിവെള്ളവും ഈ ഒരു ബോട്ടിലിൽ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ലപോലെ പുളിച്ച് കയറിയിട്ടുണ്ട് ഈ ഒരു കഞ്ഞിവെള്ളം. അതേസമയം ഇതാണെങ്കിൽ ഒട്ടും പുളിച്ചിട്ടില്ല. ഇതാ കണ്ടില്ലേ, ഇതൊട്ടും പുളിക്കാത്ത കഞ്ഞിവെള്ളവും ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. അപ്പം നമ്മൾ ഏകദേശം 1 ലിറ്ററോളം കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ടും ഓരോ ലിറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നിന്നും പകുതി കഞ്ഞിവെള്ളം നമ്മളെടുത്ത് വേറൊരു ചരുവത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ബാക്കി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മളിവിടെ 2-3 ടിപ്പ് കാണിക്കുന്നുണ്ട്. ഇല മുരടിച്ച ഇലയും കൊഴിഞ്ഞു പോകുന്ന ഇലകളും അതുപോലെ കേടായ ഇലകൾക്കും ഒക്കെയുള്ള പലതരത്തിലുള്ള ടിപ്പുണ്ട് ഇവിടെ. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് എത്ര കഞ്ഞിവെള്ളമാണോ എടുത്തേക്കുന്നത് അതേ അളവിൽ തന്നെ നമുക്കിതിലേക്ക് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതേ അളവിൽ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 തുള്ളി വിനാഗിരിയാണ്. 2 തുള്ളി വിനാഗിരി മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവുള്ളൂ.
അപ്പോൾ ദാ ഞാനിവിടെ 2 തുള്ളി വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു തവി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാകുന്ന ഒരു ഐറ്റമാണ് ഈ ചാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കരിയിലൊക്കെ തീയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ചാരം ഇഷ്ടം പോലെ കിട്ടാറുണ്ടില്ലേ? അപ്പോൾ അതിൽ 1 ടേബിൾ സ്പൂൺ ചാരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 സ്പൂൺ ചാരം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത്രയും വെള്ളത്തിന് നമുക്ക് അത്രയും ചാരമാണ് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്പ്രെയർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എങ്കിൽ നമ്മളൊരു സാധാരണ ബോട്ടിലെടുത്തിട്ട് അതിലൊരു ഹോളിട്ടിട്ട് നമുക്കങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ ഒരു ചാരം നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതല്ല എങ്കിൽ നമുക്കല്ലാതെ വേണമെങ്കിലും ഒഴിക്കാം. അപ്പം നമ്മൾ ഈ ഒരു ലൈനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കറിവേപ്പിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്പ്രെയറൊന്നും എടുക്കുന്നില്ല, ഇതോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മുടെ കറിവേപ്പെന്ന് പറയുന്നത് കുറച്ച് വലിയ കറിവേപ്പാണ്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ കറിവേപ്പെന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് വലിയ മരമാണ്, ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇതാ കണ്ടില്ലേ. അപ്പം ഞാൻ എടുത്തിരുന്ന ആ ഒരു ലൈനി ഞാൻ ഈ ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഉണക്ക് സമയത്ത് ഇത് വളരെയധികം നല്ലതാണ്. മിക്കവാറും എല്ലാവരുടെയും ഈ ഒരു ഉണക്ക് സമയത്താണ് കറിവേപ്പെല്ലാം ഉണങ്ങിപ്പോകുന്നത്. പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലൊക്കെ നമുക്ക് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരിക്കൽ ഞാനിതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് കൂടെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറച്ചിയുടെ അതുപോലെ മീനിൻ്റെയൊക്കെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ചോര കലർന്ന ആ വെള്ളം, അത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊക്കെ നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. കറിവേപ്പ് നല്ലപോലെ തഴച്ച് വളരും. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലാകുമ്പോൾ ചിലപ്പോൾ ഒരു സ്മെല്ല് വരും. അത് കാരണം നമ്മളത് ഒഴിച്ചു കൊടുക്കാറില്ല. നമ്മൾ അഥവാ വീടിൻ്റെ ബാക്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇറച്ചി മീനുമൊക്കെ കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ പകുതി ഇവിടെ പുളിച്ച കഞ്ഞിവെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഞാനിവിടെ എടുത്തത്. പ്രത്യേകിച്ച് നമ്മൾ ചാരമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കാണേലും പച്ചക്കറികൾക്കാണേലും കറിവേപ്പിനും ഒക്കെ വളരെ നല്ലതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ചാരം വാരി ഇടുമായിരുന്നു. ഇപ്പം നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കലക്കി ഇടുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ബാക്കി ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്രയും തന്നെ പച്ചവെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ അത്രയും കൂടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന പച്ചക്കറി, ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ തൊലികൾ നമ്മൾ സാധാരണ വെറുതെ കളയുവാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ബീട്രൂട്ടിൻ്റെയൊക്കെ തൊലി ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തൊലിയിൽ നിന്നുള്ള ആ ഒരു റെഡ് കളറില്ലേ, അത് വളരെ നല്ലതാണ് ചെടികൾക്കും പച്ചക്കറികൾക്കും, അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ കറിവേപ്പിനുമൊക്കെ വളരെ നല്ലതാണ്. അത് ഇതുപോലൊക്കെ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം വേണമെങ്കിലും ഇട്ട് വെക്കാം. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം പുളിച്ചതായതുകൊണ്ട് ഒരു ദിവസം ഇവിടെ ഇട്ട് വെക്കുന്നില്ല.
ഇതിലേക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിങ്ങൾ ഇതുപോലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കളർ തന്നെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ തൊലിയുടെ ആ ഒരു റെഡ് കളറില്ലേ, അത് ചെടികൾക്കും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും കറിവേപ്പിനും പച്ചക്കറികൾക്കും ഒക്കെ നമ്മൾ ഇതുപോലൊക്കെ ഒരു ദിവസം വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം വെച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലൊക്കെ നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം വളരെ നല്ലൊരു വളമാണിത്. എത്ര മുരടിച്ച് പോയതും അതുപോലെ വളരാത്ത കറിവേപ്പുണ്ടെങ്കിൽ തഴച്ച് വളരും. അതുപോലൊക്കെ തന്നെ ഇലകളൊക്കെ നല്ല നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ നമുക്ക് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കറിവേപ്പ് സാധാരണ ഇല പറിച്ചെടുക്കാറാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഇല പറിച്ചെടുക്കരുത്, ഒടിച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. കറിവേപ്പില ഒടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു കറിവേപ്പ് നട്ടതിന് ശേഷം നമ്മളതിൻ്റെ ഇല വരുമ്പോഴത്തേനും ഓടിച്ചെന്ന് എല്ലാവരും പറിച്ചെടുക്കും ഇല്ലേ, നമുക്ക് പച്ചക്കറിയിലൊക്കെ കറികളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മളൊരു മിനിമം ഒരു 8 മാസമെങ്കിലും അത് ഇല പറിക്കാതെ കണ്ട് നിന്നിട്ട് വേണം നമ്മൾ പിന്നെ ഇലയല്ല അതിൻ്റെ ഓരോ ഇത് ഒടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ 8 മാസം വരെ നമ്മൾ അതിൽ നിന്നും ഇല ഒടിച്ചെടുക്കരുത്. അപ്പോൾ ഇത് ഇതാ കണ്ടില്ലേ, ഇത്രയും നല്ല ഇതായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കറിവേപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എത്ര ഉണക്കാണെങ്കിലും നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോടൊക്കെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ടാണ് ഞാൻ മുട്ടത്തോട് എടുക്കാത്തത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഈ കഞ്ഞിവെള്ളത്തോടൊപ്പം തന്നെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്തായി നമ്മളിവിടെ പുളിക്കാത്ത കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, അതാണിത്. ഇതിലേക്ക് നമ്മൾ ഇത്രയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഒരു കാൽ ഭാഗം വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളിവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ കറിവേപ്പിൻ്റെ ഇല മുരടിച്ച് പോകുക, അതുപോലെ പുഴുക്കളും പ്രാണികളും ഒക്കെ കയറി ഫംഗസ് ബാധയൊക്കെ ഉണ്ടായി കഴിയുന്നുണ്ടെങ്കിൽ ഇല മുരടിച്ചൊക്കെ പോകാറുണ്ട്. അതുപോലെ ചില സമയത്ത് ഇല എല്ലാം നമ്മുടെ കറിവേപ്പിൻ്റെ പൊഴിഞ്ഞ് താഴെ വീഴാറുണ്ട് വാടി. അങ്ങനെ പോവാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ചുമലയും പച്ചയൊക്കെ ചീര നമ്മൾ നട്ടു വളർത്താറുണ്ടല്ലോ. അങ്ങനെ നട്ടു വളർത്തുന്ന സമയത്ത് ആ ഇലയൊക്കെ മുരടിച്ചുണങ്ങി, അതുപോലെ തന്നെ ആ ഒരു പച്ചച്ചീരയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ പെട്ടെന്ന് പുഴുക്കളും പ്രാണികളും ഒക്കെ വന്ന് ഇല കേടായി പോകാറുണ്ട്. അപ്പോൾ അതിനും കൂടെയുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. കഴിവതും അതുണ്ടെങ്കിൽ നിങ്ങളത് തന്നെ ചേർക്കാൻ നോക്കുക. അത് നമ്മളിവിടെ ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കഞ്ഞിവെള്ളവും ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ. മഞ്ഞൾപ്പൊടി നമുക്ക് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അണുക്കൾ നശിക്കാനും ഫംഗസ് ബാധയൊക്കെ ഉണ്ടെങ്കിലും പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ടെങ്കിലും കരിഞ്ഞു പോകുന്നതിനും ഇലകളൊക്കെ വാടിപ്പോകുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു മഞ്ഞളെന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഫസ്റ്റിൽ പറഞ്ഞതും ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇനി ഇതൊരു ബോട്ടിലേക്കൊന്നാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പച്ച ചീരയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഈ ഒരു ചീരയുടെ ഈ ഇതുപോലുള്ള അടിഭാഗത്തൊക്കെ നല്ലപോലെ പുഴുക്കളും പ്രാണികളും ഒരു വെളുത്ത് വെളുത്ത് പൗഡർ പോലൊക്കെ കാണാറുണ്ട്. സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഇലകളിലും ഇതുപോലൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇത് ഈ ഒരു ചീര ഇത്രയും വലുതായിട്ടും ഇതിലങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കാരണം ഞാനിത് ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിനൊരു കുഴപ്പവും ഇല്ലാത്തത്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഫ്രഷായിട്ടുള്ള ഇല നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ ചീരയുടെ അടിഭാഗത്തൊക്കെ ഇതുപോലൊക്കെ നമുക്കിതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു മഞ്ഞൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ, കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഈ ഒരു പച്ചച്ചീരയും ചീരയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തക്കാളി, ഇതിൻ്റെയൊക്കെ ഇല പെട്ടെന്നാണ് കേടായി പോകുന്നത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾ വെള്ളം നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും. ഇതാ തക്കാളിയാണിത്. അതേപോലെ തന്നെ തൻ്റെ കറിവേപ്പിലയിൽ നമുക്ക് ഇലകളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലൊക്കെ കിളുന്ന ഇലകളും അതുപോലെ തന്നെ പുതിയ പുതിയ ഇലകൾ വരുന്നതിലും എല്ലാം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഈ ഇലയൊക്കെ പ്രാണികളൊക്കെ കയറിയും അതുപോലെ തന്നെ ബാക്ടീരിയയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത് പെട്ടെന്ന് വാടി പൊഴിഞ്ഞു പോകാറുണ്ട്. പ്രത്യേകിച്ചും പുഴുക്കളൊക്കെ വന്ന് ഇല നശിപ്പിച്ച് കളയാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ആഴ്ചയിൽ 2 പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.